ഹായ് ഫ്രണ്ട്സ്, vishnushaliniയുടെ പുതിയ എപ്പിസോഡിലെ ശാലിനി ശ്യാമയുടെ കുട്ടികൾ ഹർഷന്റെ പിന്നാലെ ഉണ്ടെന്നും നീ വീട്ടിലേക്ക് പോയിക്കോ, ഞാൻ കുട്ടികളെയും ഹർഷനെയും കൂട്ടി കല്യാണ മണ്ഡപത്തിലേക്ക് എത്താം എന്ന് പറഞ്ഞ് ശ്യാമയെ കൂട്ടി കാറിൽ കയറാൻ പോവാ. കാറിൽ കയറാൻ നേരം ശ്യാമ, കുഞ്ഞേച്ചി ഞാൻ ഒറ്റയ്ക്ക് പോണെന്നാണോ കുഞ്ഞേച്ചി പറയുന്നത്? ശാലിനി പറയും, ഞാൻ പോകുന്നത് കുട്ടികളുടെ അടുത്തേക്കാ, അവരെയും കൊണ്ടേ ഞാൻ അങ്ങോട്ട് വരൂ. ശ്യാമ പറയും, അല്ല കുഞ്ഞേച്ചി, കുട്ടികളെ ആരെങ്കിലും തിരക്കിയാലോ? ശാലിനി പറയും, ഈ കല്യാണത്തിരക്കിനിടയിലെ അതൊന്നും ആരും ശ്രദ്ധിക്കില്ല, ഇനി ആരെങ്കിലും ചോദിച്ചാൽ തന്നെ അവിടെ എവിടെയെങ്കിലും ഉണ്ടാവുമെന്ന് പറഞ്ഞാൽ മതി. പിന്നെ അത് കല്യാണ വീടാണ്, എന്റെ ആക്സിഡന്റിന്റെ കാര്യമൊന്നും ആരോടും പറയാൻ നിൽക്കണ്ട. അപ്പോഴേക്ക് രാമേട്ടനും അങ്ങ് എത്തും. അങ്ങനെ ശ്യാമയ്ക്കും, അല്ല മുഹൂർത്തത്തിന് മുന്നേ കുഞ്ഞേച്ചി അങ്ങോട്ട് എത്തില്ലേ? ശാലിനി പറയും, അതിനല്ലേ ഞാൻ ഈ കഷ്ടപ്പാടെല്ലാം സഹിക്കുന്നത്, സമയം നമുക്ക് കുറവാണ്, തരണം ചെയ്യേണ്ട കടമ്പകൾ കൂടുതലും, എങ്ങനെ എത്തുന്നു ഏതൊക്കെ രീതിയിൽ ഇത് അവസാനിപ്പിക്കാൻ പറ്റുന്നു എനിക്കൊരു ഐഡിയ ഇല്ല. പക്ഷേ ഒരു കാര്യം ഞാൻ തീർത്തു പറയാം, ആ വിവാഹ പന്തലിലെ വിഷ്ണുവേട്ടൻ കാർത്തികയുടെ കഴുത്തിൽ താലി കെട്ടുന്നതിന് മുമ്പ് ഹർഷനെയും കൂട്ടി ഞാൻ അവിടെ എത്തിയിരിക്കും. ഈ ഒരു ഉറപ്പ് പപ്പയും സത്യയും എന്നെ ഫോണിൽ വിളിക്കുന്നത് വരെ എനിക്കില്ലായിരുന്നു. ഇത്രയില്ലാത്ത അവരെ കൊണ്ട് ഇത്രയ്ക്കും ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇത്രയും പോന്ന എനിക്ക് എന്തെങ്കിലും ചെയ്ത് കാണിക്കണ്ടേ? അത് ഞാൻ ചെയ്ത് കാണിച്ചിരിക്കും. നീ ചെല്ലേ എന്ന് പറഞ്ഞ് ശ്യാമയെ സത്യാമ്മയുടെ കാറിൽ പറഞ്ഞയക്കാണേ. ശേഷം രാമേട്ടന്റെ അടുത്ത് നിന്ന് ശാലിനി പറയും, രാമേട്ട കളക്ടറുടെ കാറാണേ, ആ കാർ ഓടിക്കുന്നതിന് അതിന്റേതായ മാന്യതയുണ്ട്. പക്ഷെ അതൊന്നും നമ്മളിപ്പോ തുടങ്ങാൻ പോകുന്ന യാത്രക്കില്ല. ഏതാണ്ട് ഒരു 15 മുമ്പ് കടന്നു പോയൊരു വാഹനം പിടിക്കണം. പോയ വാഹനത്തിന്റെ ലൊക്കേഷൻ ഞാൻ തരാം. എന്താ രാമേട്ട, നമുക്കൊന്ന് ശ്രമിച്ചാലോ? രാമേട്ടൻ പറയും, മാഡം ധൈര്യമായിട്ടിരുന്നോ, മാഡം കണക്ക് കൂട്ടുന്നതിനേക്കാളും 5 മിനിറ്റ് മുമ്പ് ഞാൻ ആ സ്ഥലത്തെത്തിച്ചു തരാം. ശരി എന്ന് പറഞ്ഞ് ശാലിനി കാറിൽ കയറുക. അങ്ങനെ രാമേട്ടൻ മാക്സിമം സ്പീഡിൽ അവിടുന്ന് പോവാണ്. ശേഷം പിന്നീട് കാണിക്കുന്നത് കല്യാണ മണ്ഡപത്തിലാണ്. അവിടെ മധുശ്രീ കുറച്ച് ആൾക്കാരൊക്കെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ 2-3 പേരോട് ചോദിക്കണേ, 4-5 പേരെ മണ്ഡപത്തിന് ചുറ്റും നിർത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ആരെയും കണ്ടില്ലല്ലോ. എന്താ ഡേവിഡേ? അല്ല, ഈ 5-8 പേരെന്ന് പറഞ്ഞത് ഒരു ഓളത്തിനങ്ങ് പറഞ്ഞതായിരിക്കും അല്ലേ? ഡേവിഡ് പറയും, ഓളവും പെരുക്കൊന്നും ഞങ്ങൾക്കറിയില്ല, പക്ഷെ പറഞ്ഞ പോലെ 8 പേര് വന്ന് പറഞ്ഞ പണി തുടങ്ങിയിട്ടുണ്ട്. മണ്ഡപത്തിലേക്ക് വരുന്നവരെ സ്കാൻ ചെയ്ത് വിടുന്നത് ദാ അവനാണ് എന്ന് പറഞ്ഞ് അവിടെ ഒരുത്തനിങ്ങനെ ആൾക്കാരെ വാച്ച് ചെയ്യുന്നുണ്ട്. അയാളെ കാണിച്ചു കൊടുക്കും. അവന്റെ കണ്ണിന്റെ പവറെ 4K ക്യാമറയ്ക്ക് പോലും കിട്ടില്ല. ഇനി ഇതാ അങ്ങോട്ട് നോക്കൂ മാഡം എന്ന് പറഞ്ഞ് വേറൊരുത്തനെ കാണിച്ചു കൊടുക്കും. അവന്റെ കയ്യിൽ ടൂളും ഉണ്ട്. എമർജൻസി ആയിട്ട് എന്തെങ്കിലും വന്നാ അവനുണ്ടാകും മുന്നിലെ. ഇതുപോലെ ഓഡിറ്റോറിയത്തിന്റെ ഓരോ ഭാഗത്തും ഓരോരുത്തരെ നിർത്തിയിട്ടുണ്ട്. അടിക്കടി വെട്ടിന് വെട്ട്, ഏത് വേണമെങ്കിലും എടുക്കാം, അവസരത്തിനൊത്ത് പെരുമാറും. അതിനുള്ള പരിശീലനം ഉള്ളവരെയാ ഇന്നിപ്പോ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ടുള്ളത്. മധുശ്രീ പറയും, നിങ്ങൾ നേരിടേണ്ടതും തടയേണ്ടതും നിസ്സാരക്കാരിയല്ല, ജില്ലാ കളക്ടറെയാണ്, ആ ഓർമ്മയുണ്ടാകണം. ഡേവിഡ് പറയും, ഞങ്ങൾക്കെല്ലാം ഒരുപോലെ, കാശ് തരുന്നവര് പറയുന്നത് എന്താണോ അത് ചെയ്യും. ശത്രുവിന്റെ വലിപ്പം നോക്കി ഭയക്കാനോ പിന്മാറാനോ ഞങ്ങളെ കിട്ടില്ല. കൊല്ലാൻ പറഞ്ഞാ കൊല്ലും. ഇവിടെ ഇപ്പോ കൊല്ലാൻ പറയാത്തതുകൊണ്ട് തടയും. പിന്നെ തടയുമ്പോ കലിപ്പ് കാണിച്ച ഞങ്ങളും കലിപ്പ് കാണിക്കും. പിന്നെ അവിടെ കളക്ടറാണോ ചീഫ് സെക്രട്ടറി ആണോ എന്നൊന്നും കയ്യിലിരിക്കുന്ന ആയുധത്തിന് നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ കയ്യിൽ എത്ര ബോംബുണ്ടടാ എന്ന് നോക്കുമ്പോ അയാൾ പറയും, ഇതാ ആവശ്യത്തിനുണ്ട്, ഇത് സാംസണ് കൊടുക്കേ, അവനിതാ ആ ഭാഗത്ത് കാണും എന്ന് പറഞ്ഞേ ആ ബോംബ് അവിടെ കൊണ്ടുപോയി കൊടുക്കാൻ പറയും. അങ്ങനെ അയാളെ അതുമായിട്ട് അവിടുന്ന് പോവാ.
ആളുകളെ പരിഭ്രാന്തരാക്കിയിട്ട് രക്ഷപ്പെടാനുള്ള ബോംബുകളാ. ശക്തിയായിട്ട് താഴേക്കിട്ടാലേ ഇട്ട ഭാഗം മുതൽ കത്തും, മുഖത്തേക്ക് എറിഞ്ഞ മുഖം കത്തും. അതുകൊണ്ട് ധൈര്യമായിട്ട് കല്യാണം നടത്താം. മുടക്കാനായിട്ട് ഒരു മുയൽക്കുഞ്ഞിനെ പോലും അകത്തേക്ക് വിടില്ല. മധുശ്രീ പറയും, മുയൽക്കുഞ്ഞെന്നാണെന്നൊക്കെ പറഞ്ഞേ സിംഹക്കുഞ്ഞിനെ കൊച്ചാക്കല്ലേ ഡേവിഡേ, ഇത് കുറുക്കന് ജനിച്ച സിംഹക്കുട്ടിയാ, കൗശലവും അതുകൊണ്ട് തന്നെ അല്പം കൂടും. ഡേവിഡ് പറയും, പുലിമടയിലേക്ക് കയറുമ്പോ ഏത് സിംഹക്കുട്ടിയും ഒന്ന് ഭയക്കും, ഇല്ലെങ്കിൽ ഞങ്ങൾ ഭയപ്പെടുത്തും. ഓഡിറ്റോറിയം വളഞ്ഞിരിക്കുന്നത് ഡേവിഡും പിള്ളേരുമാണ്, ഒരു ടെൻഷനും വേണ്ട. മധുശ്രീ പറയും, ഫോട്ടോ വാട്സപ്പിൽ അയച്ചിട്ടുണ്ട്, ശാലിനി മണ്ഡപത്തിലേക്ക് കയറാതെ നോക്കണം, അതാ നിങ്ങൾക്കുള്ള ഡ്യൂട്ടി. ശരി ഏറ്റു. അങ്ങനെ മധുശ്രീ അവിടുന്ന് പോകും. അങ്ങനെ ഡേവിഡ് ഫോണിൽ അയച്ച ശാലിനിയുടെ ഫോട്ടോ നോക്കിയിട്ട് ഫോട്ടോട് പറയണേ, ഇത് ഡേവിഡിന്റെ പത്മവ്യൂഹമാ, ഇത് മുറിച്ച് അകത്ത് കടക്കുവാൻ സാക്ഷാൽ ശ്രീകൃഷ്ണ ഭഗവാന് പോലും കഴിയില്ല, പിന്നെ ഒരു കളക്ടർ. വാ തടയാൻ വാ, ഡേവിഡ് ആരാണെന്നേ നീ അറിയും എന്നൊക്കെ ഫോട്ടോ നോക്കി വെല്ലുവിളിക്കണേ. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി രാമേട്ടനും പപ്പിമോൾ ലൊക്കേഷൻ അയച്ചതിന്റെ പിന്നാലെ പോവാണേ. ലൊക്കേഷൻ കാണിക്കുന്നത് കുരിശുപള്ളിക്ക് സമീപമാണല്ലോ രാമേട്ട, നമ്മൾ പോകുന്നത് ആ റൂട്ടിൽ തന്നെയാണ് മാഡം. ശാലിനി പറയും, ഒന്ന് ശ്രദ്ധിക്കണേ രാമേട്ട, ഒരു തിരിച്ചു വരവിനോ കൂടുതൽ ഓടാനോ നമുക്കിപ്പോ കഴിയില്ല, അത്തരൊരു സിറ്റുവേഷനിലൂടെയാ നമ്മളിപ്പോ പോകുന്നത്. എനിക്കറിയാം മോളെ, ആ ഒരു നെഞ്ചിടിപ്പോട് കൂടി തന്നെയാ ഞാൻ വണ്ടി ഓടിക്കുന്നത്. അങ്ങനെ പോകുമ്പോ രാമേട്ടൻ പറയും, ദാ ആ പറഞ്ഞ സ്ഥലത്തേക്കുള്ള ഷോർട്ട് കട്ടാണിത്, നമുക്ക് ഇതിലെ പോയാലോ? ശാലിനി പറയും, ഓക്കെ തീർച്ചയായിട്ടും. അങ്ങനെ രാമേട്ടൻ വണ്ടി ഷോർട്ട് കട്ടിലേക്ക് വിടുക. ഈ സമയത്ത് ഹർഷൻ അറിയാതെ കാറിലിരിക്കുന്ന പപ്പി മനസ്സിൽ പ്രാർത്ഥിക്കും, എന്റെ കൃഷ്ണ രക്ഷിക്കണേ, കല്യാണം മുടക്കണേ. അപ്പൊ സത്യക്കും പപ്പി എന്തോ പറയുന്നുണ്ടല്ലോ. പപ്പി പറയും, ഞാൻ പറഞ്ഞതല്ലേ സത്യയെ, പ്രാർത്ഥിക്കുക, എത്രയും പെട്ടെന്ന് നമ്മുടെ അടുത്തേക്ക് ചേച്ചിയമ്മയെ എത്തിക്കണമെന്ന്, എന്നാലല്ലേ കാർത്തികാന്റെയും വിഷ്ണുച്ചന്റെയും കല്യാണം മുടക്കാൻ പറ്റൂ. പപ്പി അറിയാണ്ടേ ചേച്ചിയമ്മ എന്ന് പറയുമ്പോ സത്യ ഇങ്ങനെ ഞെട്ടുന്നുണ്ട്, ഒന്നും ചോദിക്കുന്നില്ല. അങ്ങനെ പപ്പി പറയണേ, നമുക്ക് എത്താൻ പറ്റുമോ സത്യയെ? സത്യ പറയും, പറ്റും, അതിനാണല്ലോ നമ്മൾ ഈ കഷ്ടപ്പാടൊക്കെ സഹിക്കുന്നത്. ബിഗ് ഫ്രണ്ട് പോവല്ലാത്ത സങ്കടത്തിലായിരിക്കുമല്ലേ? പപ്പി പറയും, ശരിയാ, ഞാനുണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കായിരുന്നു. സത്യ പറയും, നമ്മളിപ്പോ എവിടെ എത്തിക്കാണും, ഒരുപാട് ദൂരെ പോന്നു കാണില്ലേ? പപ്പി പറയും, എത്ര ദൂരെ പോന്നാലും ഹർഷണങ്ങളെല്ലാം കൂട്ടിയേ നമ്മൾ പോവുള്ളൂ. സത്യ പറയും, എന്റെ പേടി അതല്ല പപ്പി, അമ്മ തലയിലെ മുറിവും വെച്ചുകൊണ്ടാ വരുന്നത്, എവിടെങ്കിലും ഒന്ന് മുട്ടിയാലേ അമ്മയ്ക്ക് വേദനിക്കില്ലേ, ചോരയും വരില്ലേ? പപ്പി പറയും, അതൊക്കെ സത്യയുടെ അമ്മ നോക്കിക്കോളും, അതിനേക്കാളും വലിയ കാര്യല്ലേ ഇപ്പൊ ഇവിടെ നടക്കാൻ പോകുന്നത്. ആ കാർത്തികാന്റിയായിട്ടുള്ള കല്യാണം നടന്ന വിഷ്ണുവച്ചന്റെ കാര്യവും പോക്ക, നമ്മുടെ കാര്യവും പോക്ക. സത്യ പറയും, അങ്ങനെയൊന്നും ഉണ്ടാവില്ല പപ്പി, ഈ കല്യാണം ഹർഷനങ്ങളും മുടക്കിക്കോളും, ഇല്ലെങ്കിൽ ഇപ്പോ ഹർഷനങ്ങളെ നമ്മുടെ മുമ്പിൽ വന്ന് ചാടേണ്ട കാര്യമില്ലല്ലോ. ഹർഷനങ്ങളുടെ കാറിൽ കയറിയപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഈ കല്യാണം മുടങ്ങുന്ന്. അപ്പൊ സത്യ പറയും, അതെ സ്വപ്നം കാണലൊക്കെ അവിടെ നിക്കട്ടെ, ആദ്യം സമയത്തിന് അവിടെ എത്താൻ പറ്റുമെന്ന് നോക്കട്ടെ. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് കാർത്തികയെ ബ്യൂട്ടീഷ്യൻ ഇങ്ങനെ ഒരുക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ കാർത്തിക മനസ്സിൽ വിചാരിക്കും, ഈ ഒരു വേഷത്തിൽ ഹർഷന്റെ പെണ്ണായിരിക്കാൻ ഞാൻ എത്രയോ ആഗ്രഹിച്ചതാ, എന്നെ ഈ വേഷത്തിൽ കാണണമെന്ന് ഹർഷൻ എത്രയോ വട്ടം പറഞ്ഞിരിക്കുന്നു. പക്ഷേ അവനെല്ലാം മറന്നു, എന്നെയും മറന്നു. കാശു സൗകര്യമുള്ള ഒരു പെണ്ണിനെ കണ്ടപ്പോ അവൻ അവൾക്കൊപ്പം പോയി. ഇപ്പൊ കാർത്തികയ്ക്കും ഇത് വാശിയാണ്, എന്നെ തഴഞ്ഞവനെ തിരിച്ചു മറുപടി നൽകാനുള്ള വാശി. അവനേക്കാളും സ്വാധീനവും സൗന്ദര്യവുമുള്ള പ്രതാപവും അന്തസ്സുമുള്ള വിഷ്ണുവേട്ടനെ കെട്ടി അവന്റെ മുന്നിൽ നിർത്താനുള്ള വാശി. ഇന്നത്തെ ദിവസം ഞാനത് നേടും ഹർഷ, നീ എവിടെയുണ്ടെങ്കിലും നിന്നെ തേടി പിടിച്ച് ഞാൻ വരും. എനിക്ക് കിട്ടിയ ഈ രാജയോഗം നിന്നെ ഒന്ന് കാണിക്കാൻ എന്ന് പറഞ്ഞിങ്ങനെ സന്തോഷിക്കാണ് മനസ്സിലെ. അപ്പോഴായിരിക്കും അങ്ങോട്ട് വിഷ്ണു വരുന്നത്. വരന്റെ വേഷത്തിലാ വിഷ്ണു വരുന്നതെങ്കിലും വിഷ്ണുവിന്റെ മുഖത്ത് നല്ല കടുത്ത ദേഷ്യം തന്നെയുള്ളത്. വിഷ്ണുവിനെ കാണുമ്പോ ബ്യൂട്ടീഷ്യന്മാരൊക്കെ ഇങ്ങനെ നോക്കും. അപ്പൊ കാർത്തികയും തിരിഞ്ഞു നോക്കി വിഷ്ണുവിനെ കണ്ട ഉടനെ അവിടെ നിന്ന് എഴുന്നേൽക്കുക. വിഷ്ണു അവിടെ വന്ന് നിൽക്കുന്ന കാണുമ്പോ ബ്യൂട്ടീഷ്യൻസ് അവിടെ നിന്ന് പോവാണ്. അങ്ങനെ വിഷ്ണു മുന്നിൽ വന്ന് നിൽക്കുമ്പോ കാർത്തികയ്ക്കും എങ്ങനെയുണ്ട് വിഷ്ണുവേട്ടാ, കൊള്ളാമോ? വിഷ്ണു പറയും, നന്നായിട്ടുണ്ട്. കാർത്തികയ്ക്കും വിഷ്ണുവേട്ടനെ ഇങ്ങനെയൊക്കെ പറയാൻ അറിയാമോ? വിഷ്ണു പറയും, ഇനിയിപ്പൊ ഇങ്ങനെയൊന്നും പറയാതിരിക്കാനാവില്ലല്ലോ, നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരാവാൻ പോവല്ലേ. അഗ്നിസാക്ഷിയായി രണ്ട് മനസ്സുകൾ തമ്മിലുള്ള കൂടിച്ചേരൽ. ആ മുഹൂർത്തത്തിന് ഇനി ഏതാനും കുറച്ചു സമയം മാത്രമേ ബാക്കിയുള്ളൂ. കാർത്തിക പറയും, ഹോ, അപ്പൊ ഒടുവിൽ ഈശ്വരൻ എന്റെ പ്രാർത്ഥന കേട്ടു. വിഷ്ണു പറയും, ഹർഷൻ തിരിച്ചു വരല്ലേ എന്നായിരുന്നല്ലേ നിന്റെ പ്രാർത്ഥന? കാർത്തിക പറയും, അല്ല വിഷ്ണുവേട്ട അത്. വിഷ്ണു പറയും, പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അങ്ങനെ ഒരാൾ നിന്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടേ ഇല്ല എന്ന രീതിയിലുള്ള ഒരു മാറ്റം ഞാൻ നിന്നിൽ കണ്ടു. ചിലപ്പോ അതെന്റെ തോന്നലാവാം, അല്ലെങ്കിൽ അതാണ് സത്യം. കാർത്തിക പറയും, അതെ, കാത്തിരുന്നിട്ട് കാര്യമില്ലെന്ന് മനസ്സിലായപ്പോ അല്പം കാര്യഗൗരവത്തോടെ ചിന്തിച്ചു. ഞാനൊരു പെണ്ണല്ലേ, എത്ര നാളാ ഒരു ബന്ധവും ഇല്ലാത്ത ഞാനിങ്ങനെ ഇല്ലാത്ത കഥകളിലെ ബന്ധവും പറഞ്ഞു നിൽക്കുന്നത്. വിഷ്ണു പറയും, അപ്പം നിൽക്കുന്നിടം പതിച്ചെടുക്കാനുള്ള ഉദ്ദേശം, നിലനിൽപ്പാണ് മുഖ്യം അല്ലേ? വിഷ്ണുവേട്ടൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? വിഷ്ണു പറയും, ഞാൻ ഓർത്തെടുത്തിരുന്നു പണ്ട് പറഞ്ഞു കേട്ടൊരു മുത്തശ്ശി കഥ. ഒട്ടകത്തിന് തല വെക്കാനായിട്ട് ഇടം കൊടുത്ത ഒരു പാവം കർഷകന്റെ കഥ. കാലം മാറി, ഒട്ടകവും കർഷകനൊക്കെ പഴഞ്ചനായി. പക്ഷെ ആ തന്ത്രത്തിനിപ്പോഴും നല്ല മാർക്കറ്റാ അല്ലേ കാർത്തികേ? ആ, ഞാൻ നേരത്തെ പറഞ്ഞതൊന്നുകൂടി ആവർത്തിക്കാം. കിട്ടാൻ പോകുന്ന സൗകര്യങ്ങളും സൗഭാഗ്യങ്ങളും ഓർത്ത് നിന്റെ മനസ്സ് വളരെ വളരെ സന്തോഷത്തിലാ. പെണ്ണ് സന്തോഷിച്ചാൽ അത് മുഖത്ത് കാണും. അതിന്റെ ചന്തം നിന്റെ മുഖത്ത് വേണ്ടുവോളം ഉണ്ട്. അതിങ്ങനെ മുഹൂർത്തം അടുക്കും തോറും അതിന്റെ തിളക്കത്തിന് കടുപ്പം കൂടിക്കൊണ്ടിരിക്കാൻ. ചത്തു കിടന്നാലും ചമഞ്ഞു കിടക്കണമെന്ന് നീ കേട്ടിട്ടില്ലേ? പക്ഷെ കല്യാണപ്പെണ്ണിന്റെ വേഷത്തില് നീ ഇങ്ങനെ ചത്ത് മലർന്ന് ഇവിടെ കിടക്കുമ്പോ ഈ മുഖത്ത് ഈ പ്രഭ ഉണ്ടാവോ? കാർത്തിക് ഇതൊക്കെ കേൾക്കുമ്പോ ആകെ പേടിയാവും. വിഷ്ണു ദേഷ്യത്തോടു കൂടി അടുത്തേക്ക് ചെന്നിട്ട് പറയടി, നിന്റെ മുഖത്ത് ഈ ചന്തം ഉണ്ടാവോന്ന് നമുക്കൊന്ന് നോക്കിയാലോ വിഷ്ണുട്ടാ എന്ന് വിളിക്കുമ്പോ ചി പൊന്ന എന്ന് പറഞ്ഞ വിഷ്ണു അവിടെ ഉണ്ടായിരുന്ന ഒരു കസേര ചവിട്ടി തെറിപ്പിക്കാണ്. അങ്ങനെ ചെയ്യുന്ന കാണുമ്പോ തന്നെ കാർത്തിക് ഒന്നുകൂടി ഭയക്കും. നീ എന്റെ ഭാര്യയാവാൻ പോകുന്നവളല്ലേ, ഭർത്താവിന്റെ സംശയങ്ങൾ തീർത്തു കൊടുക്കേണ്ടത് ഒരു ഉത്തമയായ ഭാര്യയുടെ കടമയാ എന്ന് പറഞ്ഞ് വിഷ്ണു കയ്യിലുള്ള കത്തിയങ്ങെടുക്കും. കാണുമ്പോ തന്നെ കാർത്തിക് അങ്ങ് പേടിക്കണേ. വിഷ്ണു പറയും, ആപ്പിള് മുറിക്കാനായിട്ട് എടുത്തു വെച്ച കത്തിയാ, പക്ഷെ നിന്നെപ്പോലെ ഒരു പെണ്ണിന്റെ കൊലവിളി പൊട്ടിക്കാൻ ഇത് ധാരാളം മതി. ഡീ പറയടി എന്ന് പറഞ്ഞ് കഴുത്തിന് നേരെ വെക്കുമ്പോ കാർത്തിക് പറയും, വിഷ്ണുവേട്ടൻ എന്തൊക്കെയാ പറയുന്നത്, എനിക്ക് പേടിയാവുന്നുണ്ട്. ഇന്ന് നമ്മുടെ കല്യാണാ. അതന്നെടി എന്റെ മനസ്സിലും. ഈ കല്യാണം നടന്നു കഴിഞ്ഞാ പിന്നെ ഭാര്യയെ കൊന്നവൻ എന്നുള്ള പേര് കിട്ടും. ഇപ്പോഴാണെങ്കിൽ തല കയറാൻ വന്ന ഒരു തീയെ തീർത്ത് കളഞ്ഞെന്നുള്ളൊരു പേരേ വരുള്ളൂ. രണ്ടാലും എനിക്ക് പ്രശ്നമില്ലടി. കാരണം നീ ഇപ്പൊ കാണുന്ന വിഷ്ണുവിനെ മറ്റൊരു മുഖം കൂടിയുണ്ട്. കൊണ്ടും കൊടുത്തും തീർത്തും തീർപ്പാക്കിയും നടന്ന ഒരു കാലം. ആ കാലത്തിന്റെ ഓർമ്മയിലേക്ക് നീ ഇപ്പോഴത്തെ ഈ വിഷ്ണുവിനെ കൂട്ടിക്കൊണ്ട് പോവരുത്. ദേ പോയാൽ എന്ന് പറഞ്ഞ് ആ കത്തി കാർത്തികയുടെ കഴുത്തിന് നേരെ വെക്കും. കാർത്തിക ഒന്നുകൂടി പേടിച്ച് വിറച്ചാ നിക്കണേ. വിഷ്ണു പറയും, പോയാൽ തകരുന്നത് ഒരുപാട് ജീവിതങ്ങളാ, തീർത്ത് കളയും നിന്നെ ഞാൻ. കാർത്തിക കരഞ്ഞോണ്ടിരിക്കും, ഞാനിപ്പോ എന്ത് വേണമെന്നാ വിഷ്ണുവേട്ടൻ പറയുന്നത്? വിഷ്ണു പറയും, നീ എന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്നത് പ്രതീക്ഷിക്കാതെയാ. ഒരു ബന്ധവുമില്ലാത്ത എന്റെ വീട്ടിലെ നീ ഇപ്പൊ എന്നെക്കാളും ബന്ധമുണ്ടാക്കി. ഒടുവിൽ എന്റെ സ്വപ്നങ്ങൾക്ക് മേൽ, എന്റെ ഇഷ്ടങ്ങൾക്ക് മേൽ അധികാരത്തിന്റെ ചട്ടക്കൂട് നീ ഉണ്ടാക്കി. ഇനി അതിൽ അടയിരിക്കാനും എന്നേക്കുമായിട്ട് നിന്റെ ചൊൽപ്പടിക്ക് നിൽക്കാനും എനിക്ക് മനസ്സില്ല. എന്നെ അതിന് കിട്ടില്ല. ദേ മുഹൂർത്തത്തിന് ഇനിയും സമയമുണ്ട്. ഓടിപ്പോകെ, ഒളിച്ചിരിക്കുക, നാട് വിടെ, ഈ കല്യാണം നടക്കില്ലെന്ന് അമ്മയോട് പോയി പറയേ. അങ്ങനെ എന്തു വേണമെങ്കിലാവാം, പക്ഷെ മുഹൂർത്ത സമയത്ത് കതിർ മണ്ഡപത്തിൽ നീ വരാൻ പാടില്ല. ദേ വന്നാൽ അമ്മയെ ഭയന്ന് വാ അടച്ചു നിൽക്കുന്ന വിഷ്ണുവിന് പകരം നീ അവിടെ കാണാൻ പോകുന്നത് കുറച്ചു വർഷങ്ങൾ പുറകോട്ട് മാറിയ കേട്ടു ഭയക്കുന്ന വിഷ്ണുവിനെ ആയിരിക്കും. മനസ്സിലായടി എന്ന് പറഞ്ഞ് വീണ്ടും ആ കത്തി ഇങ്ങനെ വെക്കുമ്പോ കാർത്തിക പേടിക്കുന്നുണ്ട്. കേട്ടോടി എന്ന് പറഞ്ഞ് ആ കത്തി അങ്ങ് താഴേക്ക് എറിയും. ശേഷം വിഷ്ണു എന്ന് പറയും, പിന്നെ ഇനി ഞാൻ പറയുന്നതനുസരിക്കാതെ നീ കതിർ മണ്ഡപത്തിൽ വന്നു എന്ന് വിചാരിക്ക, അവിടെ നടക്കുന്നത് താലികെട്ടായിരിക്കില്ല, ദാ കഴുത്തറക്കലായിരിക്കും എന്ന് പറഞ്ഞ് ആ ആക്ഷനും കൂടി വിഷ്ണു കാണിക്കുക. എന്റെ ശാലിനിക്ക് വേണ്ടി അതുകൊണ്ട് ഞാനത് സന്തോഷത്തോടു കൂടെ ചെയ്യുന്നു നിനക്കറിയാലോ. ഇനി എങ്ങനെ ഇവിടുന്ന് പോണെന്ന് നീ തീരുമാനിക്ക. ജീവൻ വേണോ ജീവിതം വേണോന്ന് നീ തന്നെ തീരുമാനിക്കേ എന്ന് പറയുമ്പോ തന്നെ കാർത്തിക പേടിച്ച് വിറച്ചാ നിക്കണത്. അങ്ങനെ അത്രയും പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോവും. അങ്ങനെ അത് കേട്ട് ആകെ പേടിച്ച് കരഞ്ഞോണ്ട് നിൽക്കുമ്പോഴായിരിക്കും മധുശ്രീ അങ്ങോട്ട് വരുന്നത്. മധുശ്രീ എന്ന് വിളിച്ചോണ്ട് കാർത്തിക അങ്ങ് കരയും. എന്താ നീ എന്തിനാ കരയുന്നത്? എന്താ മേക്കപ്പുകാർക്ക് പണി കൂട്ടാതെ നീ മോങ്ങാതെ കാര്യം പറവണ്ണേ. കാർത്തിക പറയും, വിഷ്ണുവേട്ടൻ. മധുശ്രീക്കും വിഷ്ണുവേട്ടൻ വിഷ്ണുവേട്ടൻ എന്താ പറ്റിയേ? വിവാഹ പന്തലിലേക്ക് ചെന്നാ എന്നെ കൊന്നു കളയുന്നേ. വിഷ്ണുവേട്ടനെ കൊല്ലാനും തല്ലാനും നടന്നൊരു ഭൂതകാലം ഉണ്ടെന്ന്. മധുശ്രീ പറയും, അത് കേട്ട് നീ ഭയക്കണ്ട, വട്ട് കളിച്ച് നടക്കുന്ന പ്രായത്തിൽ കാണിക്കുന്ന ഒരു തരം വട്ടുകളി, അല്ലാതെ ഒരാളെ തല്ലാനും കൊല്ലാനുമുള്ള ഗഡ്സ് ഒന്നും നിന്റെ വിഷ്ണുവേട്ടനില്ല. നല്ല പേരുള്ള ഗുണ്ടകൾക്കൊപ്പം നിന്ന് ഒന്ന് മുട്ടിയിട്ട് പോലുമില്ല. അതിന്റെ ഒരു കുറവുണ്ട്. ആരെങ്കിലും ഒന്ന് അറിഞ്ഞു പെരുമാറിയാൽ അതങ്ങ് മാറിക്കോളും. സന്തോഷത്തോടെ മണ്ഡപത്തിലേക്ക് വാ, ബാക്കിയൊക്കെ നമുക്ക് തട്ടിൽ കയറിയിട്ട് പ്ലാൻ ചെയ്യാം വാ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴും കാർത്തിക പറയും, മധുശ്രീ വിഷ്ണുവേട്ടൻ നല്ല ചൂടിലാണ്, എനിക്ക് നല്ല പേടിയുണ്ട്. മധുശ്രീ പറയും, ആ ചൂട് തണുപ്പിക്കാനുള്ള വഴിയൊക്കെ മണ്ഡപത്തിൽ തന്നെ ഒരുക്കിയിട്ടുണ്ട്. ഇനി അതും മറികടന്ന് നിനക്കെന്തെങ്കിലും സംഭവിച്ചാ അത് നിന്റെ വിധിയാണെന്നേ പറയാൻ പറ്റൂ. മുഹൂർത്ത സമയത്ത് തന്നെ നീ മണ്ഡപത്തിലെത്തണം. ആരാ നിന്നെ തടയാൻ വരുന്നെന്ന് ഞാനൊന്ന് നോക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ മധുശ്രീ കാർത്തികയെ പറഞ്ഞ് സമാധാനിപ്പിക്കാം. കാർത്തികയാണെങ്കിൽ ഇപ്പൊ നല്ല പേടിയുണ്ട്. ശേഷം പിന്നീട് കാണിക്കുന്നത് ശാലിനി കാറിൽ പോകുന്നതാണ്. അവിടെ ഹർഷൻ എവിടെ വണ്ടി നിർത്തിയിട്ടില്ല. അങ്ങനെ സത്യയ്ക്കും ഇപ്പൊ എവിടെ എത്തി പപ്പി, അമ്മയെയും കാണുന്നില്ലല്ലോ. പപ്പി പറയും, ഒന്ന് വിളിച്ചു നോക്കട്ടെ, എവിടെ എത്തിയെന്നെങ്കിലും അറിയാലോ. സത്യ പറയും, വിളിച്ചു നോക്ക്, കല്യാണം കഴിഞ്ഞിട്ട് ഹർഷൻ അങ്കിളിനെ കൊണ്ടു ചെന്നിട്ട് കാര്യമില്ലല്ലോ. പപ്പി പറയും, വിളിക്കാം എന്ന് പറഞ്ഞ് ശാലിനിയെ വിളിക്കാണേ. കോള് കാണുമ്പോ തന്നെ ശാലിനി കോൾ എടുക്കാം. പറ മോളെ.
സത്യയുടെ അമ്മ എവിടെ എത്തി? ഞങ്ങൾ പിന്നാലെ ഉണ്ട്. മോൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല. പക്ഷെ കല്യാണത്തിന് മുമ്പ് ഹർഷനങ്കിളിനെ കൂട്ടി ചെല്ലണ്ടേ? ചെല്ലണം മോളെ, ഇത്രയൊക്കെ ചെയ്തു തന്ന സർവേശ്വരൻ അതിനുള്ള വഴിയും കാണിച്ചു തരും. പാപ്പി പറയും ശരി, എനിക്ക് പെട്ടെന്ന് വരണേ എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്യാ. അങ്ങനെ അവര് പിന്നാലെ പോയിക്കൊണ്ടിരിക്കുക. ശേഷം പിന്നീട് കാണിക്കുന്നത് മണ്ഡപത്തിലാണ്. അവിടെ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ടുണ്ട്. രാഘവേട്ടനെ കൂട്ടി രോഹിത് അങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെ കല്യാണത്തിന് ക്ഷണിക്കപ്പെട്ട അതിഥികളെ പരസ്പരം സംസാരിക്കുക. ഇത് സത്യമ്മയുടെ വാശിപ്പുറത്ത് നടക്കുന്ന കല്യാണ, അതുകൊണ്ട് നടന്നാ നടന്നു. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അപ്പൊ അവര് പറയും ആ ചെറുക്കനെ ഒട്ടും ഇഷ്ടമല്ലെന്നേ ഈ കല്യാണത്തിന്. ഒട്ടും ഇഷ്ടമല്ലാഞ്ഞിട്ടാണോ അവൻ അവളെ ഇവിടുന്ന് വിളിച്ചോണ്ട് വന്നേ? ആ പറയുന്ന കാർത്തികയുടെ അച്ഛനും അമ്മയാ ദാ ആ നിൽക്കുന്നത്. സത്യാമ്മയുടെ കുടുംബമായിട്ട് ചേരാൻ പറ്റുന്ന കൂട്ടരൊന്നും അല്ലെന്നേ. പിന്നെ ഈ ചെക്കൻ പോയി അതിക്രമം കാണിച്ചതിന്റെ പുറത്ത് സത്യമ്മ സമ്മതിച്ചെന്നേ ഉള്ളൂ. അപ്പൊ ശാലിനി കളക്ടറെ ആ പെണ്ണിനെ അപ്പോ വിഷ്ണു ഉപേക്ഷിച്ചതാണോ? അപ്പൊ അവരൊന്നും പറയില്ല. അപ്പൊ ചേച്ചിക്കും അതിനെന്താ നിങ്ങൾ മറുപടി പറയാത്തത്? ആ കൊച്ചിനെ നിയമപരമായിട്ട് ഉപേക്ഷിച്ചതാണോന്നാ ഞാൻ ചോദിക്കുന്നത്. അപ്പോഴേക്കും ഭാമ വരുന്നാണുമ്പോ ദാ സത്യമ്മ വരുന്നുണ്ട് എന്ന് പറഞ്ഞ് പിന്നെ അവരതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. അങ്ങനെ ഭാമ അവിടെ വന്നവരോടൊക്കെ ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ച് സംസാരിക്കുകയാണ്. ഞാൻ പറയായിരുന്നു ഇതുപോലൊരു കല്യാണം നടത്താൻ സത്യാമ്മയ്ക്കേ കഴിയുള്ളൂന്ന്. ഒന്നിനും ഒരു കുറവും കാണുന്നില്ല. വിഷ്ണുവെ ഭാഗ്യം ചെയ്ത മകനാണേ. അച്ഛൻ ഇരുന്നു പോയെങ്കിലും അച്ഛന്റെ കുറവ് കാണിക്കാതല്ലേ സത്യാമ്മ ഇതെല്ലാം ഒറ്റയ്ക്ക് ചെയ്ത് കാണിക്കുന്നത്. പൂവിട്ട് തൊഴണം, അത്രയ്ക്കുണ്ട് പുണ്യം. അപ്പോഴേക്ക് രാഘവേട്ടനും രോഹിത് അങ്ങോട്ട് എത്തണേ. ഭാമ ഇങ്ങനെ നോക്കി ചിരിക്കുന്നുണ്ടെങ്കിലും രാഘവേട്ടൻ മൈൻഡ് ചെയ്യുന്നില്ല. രോഹിത് പറയും അച്ഛവാ നമുക്ക് അങ്ങോട്ടിരിക്കാം. ഭാമ അങ്ങനെ നോക്കുന്നുണ്ടെങ്കിലും രാഘവേട്ടൻ മൈൻഡ് ചെയ്യാണ്ട് അവിടെ പോയിരിക്കും. അത് ഭാമയ്ക്ക് അവരുടെ മുന്നിൽ ഒരു കുറച്ചിലാവുന്നുണ്ട്. അങ്ങനെ തിരുമേനി പറയും ആ താലി ഇവിടെ വെക്കാൻ സത്യമേ, അത് പൂജിക്കാനുള്ളതാ. ആ അതിപ്പോ തന്നെ തന്നേക്കാം. ചെയ്യേണ്ട കാര്യങ്ങൾ നേരത്തെ ഒരുക്കി വെച്ചാ ഇനിയിപ്പോ ചെക്കനും പെണ്ണിനും വന്ന് താലി കെട്ടിയാ മതിയല്ലോ. രോഹിത് പറയും അല്ല മുഹൂർത്തത്തിനൊക്കെ ഇനിയും സമയമുണ്ടല്ലോ. ഭാമ പറയും ആയിക്കോട്ടെ, എന്നാലും എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി ചെയ്തു വെക്കണമെന്നേ ഞാൻ പറഞ്ഞുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം ആ താലി തിരുമേനിക്ക് ഇങ്ങനെ കൊടുക്കണേ. ഈ സമയം ശാലിനി അവിടെ ഹർഷന്റെ അടുത്ത് എത്താനായത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. അപ്പോ ഇന്നത്തെ റിവ്യൂ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ചാനൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.